നമസ്കാരം. ഇന്നൊരു വീഡിയോയിൽ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ KASൽ ഒന്നാം റാങ്ക് കിട്ടിയ ദേവനാരായണ സാർ എന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, സാർ ഒരു 1887-ലെ വിപ്ലവം ഉണ്ടല്ലോ, അതിൽ നിന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ ശ്രമിക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ച് ഇതൊരു വിപ്ലവമേ അല്ല, ശിപായി ലഹളയോ അല്ല, ഒന്നുമല്ല എന്ന് പറഞ്ഞത് ആര് എന്നാണ് ചോദ്യം വാങ്ങിച്ചത്. ആ ചോദ്യം എവിടെ നിന്നാണ് വന്നേ? അത് നമ്മുടെ NCERT SCERT ടെസ്റ്റിൽ നിന്നാണ്. ഈ സാധനം പഠിക്കാതെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും SCERT അതുപോലെ NCERT കേട്ടോ, ഈ ടെക്സ്റ്റ് ബുക്കിലുള്ള പോയിന്റ്സ് പഠിക്കാതെ ഒരിക്കലും നമുക്ക് വിജയിക്കാൻ പറ്റത്തില്ല. കാരണം അത് പഠിക്കണം, അത് മാത്രം മതി. റാങ്ക് ഫയലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ അതാണ് കംപ്ലീറ്റ് നമ്മുടെ ഈ PSCയുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞ ഈ സംഭവം തന്നെയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ MC മജുംദാറാണ് കേട്ടോ, ഒരു ചരിത്രകാരനാണ് മജുംദാർ. പിന്നെ നമുക്ക് AC മജുംദാറിനെ പഠിക്കുന്നുണ്ട്, INC വിപ്ലവകാരി പാർട്ടിക്കാരനാണ്, അത് വേണ്ട കേട്ടോ. ഇത് MC മജുംദാറാണ് ഇങ്ങനെ പറഞ്ഞത്. നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് പൈക കലാപത്തെ കുറിച്ചാണ്. ഇതാ ഇത്ര എഴുതിയിരിക്കുന്ന ഈ ഒരു കുറച്ച് പോയിന്റേ ഉള്ളൂ പൈക കലാപം. അപ്പൊ പൈക കലാപം എന്താന്ന് പഠിക്കണം. ഓക്കെ, ഒറീസയിലെ ജഗപതി രാജാക്കന്മാരുടെ എന്താണ് കീഴില് സൈനിക വൃത്തിയും അതുപോലെ പാട്ടൊക്കെ കൃഷിയും ചെയ്ത് ഭൂമിയൊക്കെ പതിച്ച് എടുത്തുകൊണ്ടിരുന്ന ഒരു കീഴ് ജീവനക്കാരായിട്ടുള്ള സമൂഹമാണ് ഈ പറയുന്ന പൈകയിലുള്ള ജനത. അവർക്ക് എന്താണ് അവരുടെ ഈ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം അവരുടെ ഈ വൃത്തി, സൈനിക വൃത്തിയും അതുപോലെ പാട്ടകൃഷിയൊക്കെ ചെയ്ത് ഭൂമി പതിച്ചെടുക്കുന്ന സമ്പ്രദായങ്ങൾ നിർത്തലാക്കി. ഭൂമി പതിച്ചെടുക്കുന്ന സമ്പ്രദായങ്ങൾ നിർത്തലാക്കി. അങ്ങനെയാണ് ഈ പറയുന്ന പൈക കലാപം അവിടെ അരങ്ങേറുന്നത്. അതിനുവേണ്ടി ഈ പൈക കലാപത്തിലെ എന്താണ് സാമൂഹിക എന്താണ് ഗ്രാമത്തിലെ നേതാവ് ആരെന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? ബക്ഷി ജഗബന്ധുവാണ്. ബക്ഷി ജഗബന്ധുവാണ് പൈക കലാപത്തിലെ എന്താണ് ഒരു സാമൂഹിക നേതാവ് എന്ന് പറയുന്നത്. പിന്നെ ഈ പൈക കലാപം അരങ്ങേറിയ വേദി സ്ഥലം ഒറീസയിൽ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖോർദയാണ്. ഖോർദ എന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ. അതാണ് ഈ ഒഡീഷയില് ഖോർദ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഈ എന്താണ് ഈ പൈക കലാപം അരങ്ങേറിയത്. അതിന്റെ വർഷം ചോദിക്കും. വർഷം ചോദിച്ച 1817-ലാണ് ഈ ഖോർദ കലാപം, സോറി പൈക കലാപം നടന്നത്. എവിടെയാണെന്ന് ചോദിച്ചാൽ ഒഡീഷയിലെ ഖോർദയിൽ 1817-ലാണ് കേട്ടോ. ഇനി പൈക വിദ്രോഹ, പൈക വിദ്രോഹ എന്നും ഇതിനെ അറിയപ്പെടും. പൈക കലാപത്തിന്റെ മറ്റൊരു പേരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൈക വിദ്രോഹ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ, ഇത്രയാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പൊ പൈക കലാപം അപ്പൊ 1817-ലെ കലാപത്തെ കുറിച്ച് മറന്നു പോകരുത്. പൈക കലാപം 1018 17, അതാണ് എളുപ്പം. ഈ 1000 അങ്ങനെ പറഞ്ഞാൽ പാടാ കേട്ടോ. അപ്പൊ 18 17, 18 17-ലാണ് ഈ പൈക കലാപം നടന്നത്. എവിടെയെന്ന് വെച്ചാൽ ഒഡീഷയിലെ ഖോർദയിലാണ് നടന്നത്. എന്താണ് കാരണം? ഒഡീഷയിലെ ഇപ്പോഴാണ് ഒഡീഷ എന്ന് പറയുന്നത്. 2011-ലാണ് ഈ ഒഡീഷ ഒറീസ എന്ന പേര് മാറി ഒഡീഷ എന്നായത് 2011-ല്. അത് ചോദിച്ചിട്ടുണ്ട് PSC പണ്ട്. അപ്പൊ പൈക കലാപം എന്ന് പറഞ്ഞാൽ ഒഡീഷയിലെ ഖോർദ എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത്. അവിടെ ജഗപതി രാജാക്കന്മാരുടെ കീഴിൽ വർക്ക് ചെയ്തിരുന്ന സൈനിക വൃത്തിയും അതുപോലെ പാട്ടകൃഷിയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് ഈ പൈക എന്ന് പറയുന്ന ജനവിഭാഗം. അവരെന്താണ് പ്രശ്നം ഉണ്ടാക്കിയ കാര്യം എന്താ? ബ്രിട്ടീഷുകാർ ഭരണത്തിൽ വന്നപ്പോഴത്തേക്ക് അവരെന്താണ് ഇവർക്ക് ഈ ജോലി ചെയ്യുന്നതിന് പകരമായിട്ട് എന്താണ് ഭൂമി പതിച്ചു നൽകുമായിരുന്നു. അത് നിർത്തലാക്കി. അങ്ങനെയാണ് കലിപ്പ് കൂടിയത്. അങ്ങനെ ഖോർദ എന്ന് പറയുന്ന സ്ഥലത്ത് 1817-ൽ ഈ കലാപം അരങ്ങേറുകയുണ്ടായി. അതിന് പറയുന്ന മറ്റൊരു പേര് പൈക വിദ്രോഹ, പൈക വിദ്രോഹ എന്നൊക്കെ അറിയപ്പെടും. പിന്നെ ബക്ഷി ജഗബന്ധുവിന്റെ പേരൊന്ന് ആലോചിക്കുക. അപ്പൊ ഇതുപോലെ 5-6 കലാപങ്ങളുണ്ട്. അതിന്റെ നോട്ട് നമ്മുടെ ഗ്രൂപ്പിൽ വരും. ഗ്രൂപ്പിൽ അംഗമാവാൻ ഉള്ളവർ വാട്സാപ്പിൽ ഫസ്റ്റ് കമന്റ്, നമ്മൾ ഇതിൽ ഈ വീഡിയോയിലെ നമ്മുടെ ഫസ്റ്റ് കമന്റിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. വീഡിയോയിൽ ജോയിൻ, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓക്കെ.